ബൈസൺവാലി ഭൂമി കയ്യേറ്റവും അനധികൃത നിർമ്മാണവും നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും നിർമ്മാണം നടത്താൻ കൂട്ടുനിന്ന റവന്യൂ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്ത്. ബൈസൺവാലി പഞ്ചായത്തിലെ ചൊക്രമുടി മലനിരകളിലാണ് അനധികൃതമായി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്.
നീലക്കുറിഞ്ഞികൾ പൂത്ത ചൊക്രമുടി മലനിരകളിൽ ഇപ്പോൾ റിസോർട്ടുകളും അനുബന്ധ നിർമ്മിതികളും ഉയരുകയാണ്. സ്വകാര്യ വ്യക്തി റോഡ് നിർമ്മിച്ചപ്പോഴും കെട്ടിടങ്ങളും കുളങ്ങളും നിർമ്മിച്ചപ്പോഴും ഇവിടെ നിന്നിരുന്ന മരങ്ങൾ ഉൾപ്പെടെ വെട്ടിമാറ്റിയിരുന്നു. ചൊക്രമുടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് സംഭവം പുറംലോകം അറിഞ്ഞത്. ഇതേ തുടർന്ന് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ച ചൊക്രമുടിയിലെ വിവാദ ഭൂമിയിൽ പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള പ്രതിനിധികൾ സന്ദർശനം നടത്തി. കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും നിർമ്മാണത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നും ജില്ലാ ജനറൽ സെക്രട്ടറി ബുൾബേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഈ അഴിമതി കണ്ടെത്തി അതിലെ കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നും ഇതിന് കൂട്ടുനിന്ന റവന്യൂ ഉദ്യോഗസ്ഥരെയും സർവീസിൽ തന്നെ പിരിച്ചുവിടണം. അത്രയ്ക്ക് രാജ്യദ്രോഹത്തിന് സമാനമായ കുറ്റം തന്നെയാണ് ഈ ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇവരെ യാതൊരു നിയമത്തിന്റെ പഴുതുകളും എല്ലാം അടച്ചുകൊണ്ട് ഇവർക്ക് രക്ഷപ്പെടാൻ യാതൊരു ഇതും സാധ്യതയില്ലാത്ത രീതിയിൽ കേസെടുക്കണം.
കുറിഞ്ഞികൾ പൂക്കുകയും വരയാടുകൾ മേയുന്നതും നിരവധി സസ്യജാലങ്ങൾ വളരുന്നതുമായ മലനിരകൾ റെഡ് സോണിൽ ഉൾപ്പെട്ടതാണ്. ഇവിടെ ഭൂമിക്ക് പട്ടയം തരപ്പെടുത്തിയതിലും നിർമ്മാണത്തിന് അനുമതി നേടിയതിലും രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സഹായം ഭൂമാഫിയകൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് ഉയരുന്ന ആരോപണം. news bureau, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.